കേരള PSCയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ഒരു ന്യൂസ് നിങ്ങളോട് ഷെയർ ചെയ്യുകയാണ്. അത് മറ്റൊന്നുമല്ല, PSC പരീക്ഷയ്ക്കിടെ ഒരു ആൾമാറാട്ട ശ്രമം. പരീക്ഷ എഴുതാനെത്തിയ ആൾ പരിശോധനയ്ക്കിടെ ഇറങ്ങി ഓടി എന്നുള്ള ന്യൂസാണ്. തിരുവനന്തപുരത്തുള്ള ന്യൂസാണ്. അതായത് ഒരു എക്സാം ഹാളിൽ ഇൻവിജിലേറ്റേഴ്സ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ ചെക്ക് ചെയ്യുന്ന സമയത്ത്, അതായത് പൂജപ്പുര ചിന്നമ്മ മെമ്മോറിയൽ ഗേൾസ് സ്കൂളിൽ വെച്ചിട്ടാണ് ഈ ഒരു ആൾമാറാട്ട ശ്രമം നടന്നിട്ടുള്ളത്. ഹാൾ ടിക്കറ്റ് പരിശോധിക്കുന്നതിനിടെ എത്തിയ ആൾ ഇറങ്ങി ഓടി. അത് നമ്മൾ ഇന്ന് നടന്ന യൂണിവേഴ്സിറ്റി LGS പരീക്ഷയിലാണ് ഈ ഒരു ശ്രമം ഉണ്ടായെന്നുള്ളതാണ് ന്യൂസ് വന്നിട്ടുള്ളത്. അപ്പോൾ കാര്യം, പരീക്ഷ ഹാള് തിരിച്ചറിയൽ കാർഡുമായിട്ട് ഒത്തു നോക്കിയ സമയത്ത്, അതായത് വെരിഫിക്കേഷൻ നിങ്ങൾക്ക് അറിയുണ്ടാവും, ഇൻവിജിലേറ്റേഴ്സ് വരും, ഇത് വെരിഫിക്കേഷൻ നടത്തി നമ്മുടെ ID card അതുപോലെ തന്നെ നമ്മുടെ ഹാൾ ടിക്കറ്റ് രണ്ടും വെരിഫൈ ചെയ്തിട്ടാണ് എക്സാം ചെയ്യാൻ അനുവദിക്കുക. അപ്പോൾ ഈ സമയത്ത് ഇൻവിജിലേറ്റർക്ക് ഒരു സംശയം തോന്നി, അങ്ങനെ പ്രകടിപ്പിക്കുന്നത് കണ്ടപ്പോൾ തന്നെ അയാൾ ഇറങ്ങി ഓടി എന്നുള്ളതാണ് പറയുന്നത്. പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ആൾമാറാട്ടം നടത്തിയ ആളെ തിരിച്ചറിയാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കിവിടെ മനസ്സിലാവുന്നത് PSC പരീക്ഷകളൊക്കെ ഒരു എന്താണ് പറയുക, ഇത്തരം പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ഇത് ചിലപ്പോൾ ഈ ഇൻവിജിലേറ്റർക്ക് സംശയം തോന്നിയിട്ടില്ലായിരുന്നെങ്കിലോ നിങ്ങൾ മനസ്സിലാക്കുക, ഇപ്പോൾ ആർക്കോ വേണ്ടിയിട്ട് ഒരാൾ വന്ന് ഫേക്കായിട്ട് എക്സാം എഴുതി പോയിട്ടുണ്ടായിരിക്കും. ഇതിപ്പോൾ ഇന്നും ഇന്നലെയുള്ള കാര്യങ്ങളല്ല, ഇതുപോലെ നടന്നിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്, ഇനിയും നടക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ള കാര്യം ഇത്രയേ ഉള്ളൂ. PSC എക്സാംസിൻ്റെ വെരിഫിക്കേഷൻ ശക്തമാക്കണം, ബയോമെട്രിക് പോലുള്ള സംവിധാനങ്ങൾ ഉറപ്പുവരുത്തണം. ആരും ആരുടെയും പകരം എക്സാം എഴുതി ഒരാളുടെ അവസരം നഷ്ടമാക്കരുത്. കാരണം ഒരുപാട് ആളുകൾ വർഷങ്ങളോളം PSCക്ക് വേണ്ടി പഠിക്കുന്നുണ്ട്. പക്ഷെ ചില ആളുകൾ ഇത്തരം ശ്രമങ്ങൾ നടത്തിയിട്ട് അവരൊക്കെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? തീർച്ചയായിട്ടും കമൻറ്റായിട്ട് പറയാം.